കഴിഞ്ഞ തവണ ഫൈനലിൽ ഒരു ഗോളിന് നഷ്ടപ്പെട്ടു പോയ സന്തോഷ് ട്രോഫി കിരീടം പിടിക്കുവാൻ കേരളം തങ്ങളുടെ ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തവണ ആസാമിൽ വെച്ചിട്ടാണ് സന്തോഷ് ട്രോഫി ടൂർണമെന്റ് നടക്കുക. ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ആയിരിക്കും സന്തോഷ് ട്രോഫി ടൂർണമെന്റിന് തുടക്കം കുറിക്കുക. പഞ്ചാബിനെതിരെ ആയിരിക്കും കേരളത്തിന്റെ ആദ്യ മത്സരം നടക്കുക. ഏതായാലും കേരളത്തിൽ നിന്ന് ഛ, കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് മൂന്ന് താരങ്ങൾ വന്നിട്ടുണ്ട്. കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ടീം ഇപ്രകാരമാണ്. ഗോൾ കീപ്പർമാരായിട്ട് തൃശ്ശൂരിൽ നിന്നുള്ള അൽകേഷ് രാജ്, അതുകൂടാതെ പാലക്കാട് നിന്നുള്ള ഹജ്മൽ, പിന്നെ മലപ്പുറത്ത് നിന്നുള്ള മുഹമ്മദ് ജസീം ഇ- ജസീം ഇത്രയും പേരാണ് ഗോൾ കീപ്പർമാരായിട്ട് ടീമിൽ ഇടം പിടിച്ചിട്ടുള്ളത്. മറ്റു താരങ്ങളുടെ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ ഇനി മധ്യനിരയിലേക്ക് നോക്കുമ്പോൾ, അല്ല, പ്രതിരോധ നിരയിലേക്ക് നോക്കുമ്പോൾ പ്രതിരോധ നിരയിൽ ഉൾപ്പെട്ട താരങ്ങൾ എറണാകുളത്ത് നിന്നും അജയ് അലക്സ് ഉണ്ട്, എറണാകുളത്ത് നിന്നും സഞ്ജു ഉണ്ട്, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് മനോജമുണ്ട്, അതുകൂടാതെ പാലക്കാട് നിന്ന് തേജസ് കൃഷ്ണയുണ്ട്, മലപ്പുറത്ത് നിന്ന് സന്ദീപുണ്ട്, മലപ്പുറത്ത് നിന്ന് തന്നെ അബ്ദുൽ ബാദിഷ് ഉണ്ട്, എറണാകുളത്ത് നിന്ന് ബിബിൻ ജയനുണ്ട്. പിന്നീട് മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും താരങ്ങൾ നമുക്കുണ്ട്. തൃശ്ശൂരിൽ നിന്ന് അർജുൻ എം, കോഴിക്കോട് നിന്ന് വേറൊരു അർജുൻ, പിന്നെ എറണാകുളത്ത് നിന്ന് ആസിഫ്, തിരുവനന്തപുരത്ത് നിന്ന് വിഘ്നേഷ്, കാസർഗോഡ് നിന്ന് അബൂബക്കർ ദിൽഷാദ്. പിന്നെ നമ്മുടെ ഫോർവേഡ്സിന്റെ പട്ടിക പരിശോധിച്ച് നോക്കിയാൽ അവിടെ അവിടെ വന്നിരിക്കുന്ന താരങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും ഷിഞ്ചിത്ത് ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, കോഴിക്കോട് നിന്നും മുഹമ്മദ് അജ്സൽ എന്ന ബ്ലാസ്റ്റേഴ്സ് താരം, അതുകൂടാതെ പാലക്കാട് നിന്നും മുഹമ്മദ് റിയാസ്, പാലക്കാട് നിന്ന് തന്നെ സജീഷ്, മലപ്പുറത്ത് നിന്നും മുഹമ്മദ് കെ ആഷിഖ്, പിന്നെ തൃശ്ശൂരിൽ നിന്നും മുഹമ്മദ് അഷർ, പിന്നെ കണ്ണൂരിൽ നിന്നും മുഹമ്മദ് സിനാൻ. ഇത്രയും പേരാണ് ആ, കേരളത്തിന്റെ ഇത്തവണത്തെ സന്തോഷ് ട്രോഫി സ്ക്വാഡിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് ഒരു വല്ലാത്ത സ്റ്റേജിലാണ്. സന്തോഷ് ട്രോഫി നമുക്ക് ആശ്വസിക്കാം.